പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരകളിൽ ഒന്നായിരുന്നു സാന്ത്വനം. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കായിരുന്നു സാന്ത്വനം പരമ്പര. മറ്റു സീരിയലുകളിൽ നിന്നും സാന്ത്വനത്തിനെ വ്യത്യസ്തമാക്കിയത് അതിന്റെ മേക്കിംഗ് തന്നെയായിരുന്നു. സാധാരണ മലയാളി ജീവിതം അവതരിപ്പിച്ചു എന്നതായിരുന്നു സാന്ത്വനത്തെ ജനപ്രിയമാക്കിയത്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും ഈ പരമ്പരയ്ക്ക് സാധിച്ചിരുന്നു. കണ്ണീർ പരമ്പരയായി മാറാതെ ആക്ഷനും റൊമാൻസും കോമഡിയും ഒക്കെയായി ഫീൽ ഗുഡ് പരമ്പരയായിട്ടാണ് സാന്ത്വനം ഒരുക്കിയിരുന്നത്. എന്നാൽ പ്രേക്ഷകരെ നിരാശരാക്കി കഴിഞ്ഞ ആഴ്ചയായിരുന്നു സാന്ത്വനം സീരിയൽ അവസാനിച്ചത്. സീരിയൽ ക്ലൈമാക്സിനോട് അടുത്തപ്പോഴാണ് ബാലനും ദേവിയും വീട് വിട്ടുപോയതും വലിയേട്ടനെയും വലിയേട്ടത്തെയും അന്വേഷിച്ച് സഹോദരങ്ങൾ പോകുന്നതും പിന്നീട് തമിഴ്നാട്ടിലെ ക്ഷേത്ര പരിസരത്ത് വെച്ച് അവരെ കണ്ടുമുട്ടുന്നതുമായിരുന്നു ക്ലൈമാക്സ്. ക്ലൈമാക്സ് നിർണായകമായേക്കുമെന്ന സൂചന പ്രമോയിലൂടെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പരമ്പരയുടെ ക്ലൈമാക്സ് കാണാൻ പ്രേക്ഷകരും ആകാംക്ഷയിലായിരുന്നു. ഇപ്പോഴും സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് സോഷ്യൽ മീഡിയാസിൽ വൈറലാണ്. എന്നാൽ പരമ്പര അവസാനിച്ചതോടെ പ്രേക്ഷക ലക്ഷങ്ങൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന സംശയമായിരുന്നു സാന്ത്വനം സീരിയൽ രണ്ടാം ഭാഗം വരുമോ എന്നത്. കൂടാതെ ക്ലൈമാക്സിൽ സംവിധായകൻ നൽകി എന്നതും പറയുന്നുണ്ട്. ഇതുകൂടി കണ്ടതോടെയാണ് ആരാധകരുടെ സംശയം ഇരട്ടിച്ചത്. ഇപ്പോഴിതാ സീരിയൽ അണിയറ പ്രവർത്തകർ പുതിയതായി പുറത്തുവിട്ട വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. സാന്ത്വനം സീരിയൽ രണ്ടാം ഭാഗം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന വിവരമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. കൂടാതെ സീരിയലിലെ ദേവി എന്ന കഥാപാത്രം ചെയ്ത ചിപ്പിയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിങ്ങൾ പ്രേക്ഷകർ നൽകിയ സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് സാന്ത്വനം ഇന്ന് വിജയകരമായി പൂർത്തിയായി ഇരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു എന്നാണ് ചിപ്പി പറഞ്ഞത്. അതേസമയം സാന്ത്വനം സീരിയലിൽ രണ്ടാം ഭാഗത്തിൽ അഞ്ജലി എന്ന കഥാപാത്രം ആരാകും ചെയ്യുക എന്ന സംശയമാണ് ആരാധകർക്ക്. കാരണം കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ പ്രിയ താരങ്ങളായ ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും വിവാഹിതരായത്. തൃശൂർ വടക്കുന്നാഥിന് മുന്നിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. ഗോപിക വിവാഹം കഴിഞ്ഞ് പോയതിന് പിന്നാലെ ഇനി സീരിയലിൽ അഭിനയിക്കില്ല എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എന്നാൽ GP പറഞ്ഞത് താൻ ഒരിക്കലും ഗോപികയുടെ കരിയറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇടപെടില്ലെന്നും അതെല്ലാം ഗോപികയുടെ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഗോപിക ഫാൻസ് ഗ്രൂപ്പിൽ നിന്നും പുറത്തുവരുന്ന വാർത്ത ഗോപിക തന്നെ അഞ്ജലി എന്ന വേഷത്തിൽ എത്തുമെന്നും രണ്ടാം ഭാഗം കുറച്ച് ഇടവേള കഴിഞ്ഞാണ് തുടങ്ങുന്നത് എന്നതിനാൽ ഗോപികയ്ക്ക് ഫാമിലിയായി സെറ്റാകാൻ സമയം കിട്ടുമെന്നും ഗോപിക തന്നെ തിരിച്ചു വരുമെന്നും ഗോപികയല്ലാതെ മറ്റൊരു താരം വന്നാൽ സീരിയലിന്റെ റേറ്റിംഗ് ഇടിയും എന്നതുകൊണ്ട് തന്നെ താരം തന്നെ തിരിച്ചു വരും എന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്.